പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെ ക്ഷേമനിധി അടക്കമുള്ള ആനുകൂല്യങ്ങളിൽ അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ പത്തനാപുരം മേഖലയുടെ ഐഡന്റിറ്റി കാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ പ്രവർത്തനം ഇരുപത്തിമൂന്ന് വർഷം പിന്നിടുമ്പോൾ ഇപ്പോഴും വേണ്ട വിധത്തിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്നതൊരു ദുഃഖകരമായ കാര്യമാണ്. നമ്മുടെ ഗ്രാമപ്രദേശത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് ഇടപെടുന്നത് പ്രാദേശിക ലേഖകന്മാരും പ്രാദേശിക ചാനലുകളുമാണ്. ഒരു മേഖലയിലെ ആളുകൾ വിദേശത്താണെങ്കിലും മറ്റേത് രാജ്യത്തിരിക്കുമ്പോഴും അവർക്ക് ഏത് സംസ്ഥാനത്തിരിക്കുമ്പോഴും പ്രവാസികൾക്ക് ഏറ്റവും ഉപകാരം വരുന്ന അവരുടെ മേഖലയുമായി ബന്ധപ്പെട്ട പ്രാദേശിക ചാനലുകൾ യൂട്യൂബിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുകയാണ്. അപ്പോൾ നാട്ടിൽ നടക്കുന്ന എല്ലാ ചെറുതും വലുതുമായ വിശേഷങ്ങൾ അപ്പപ്പോൾ അറിയാൻ കഴിയുന്നത് പ്രവാസി മലയാളികൾ ആസ്വദിക്കുന്ന പലപ്പോഴും എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം നാട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അപ്പോൾ തന്നെ എൻ്റെ വീടിന് ചുറ്റും എൻ്റെ ഗ്രാമത്തിൽ എന്ത് നടക്കുന്നു എന്ന് അതിവേഗത്തിൽ അറിയുവാൻ, കാരണം മറ്റേതാരെങ്കിലും വിളിച്ച് ഫോണിൽ വിളിച്ച് ചോദിക്കണം ആരെങ്കിലും, അതിനുപരിയായി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ വീടിനടുത്ത് ഇന്ന വിശേഷമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നു, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അത് അറിയിച്ചു കൊടുക്കുന്ന പ്രാദേശിക ലേഖകന്മാരാണ്. ചാനലുകളുടെ ലേഖകന്മാരെ മാത്രമേ ഇപ്പോൾ ആൾക്കാർക്ക് അറിയാവൂ, പത്രലേഖകന്മാരെ അറിയുന്നില്ല. കാരണം ഇവിടെ ശ്രീ വർഗീസ് പറഞ്ഞ പോലെ പത്രവാർത്ത തയ്യാറാക്കി കെ ബസ്സിൻ്റെ ഡ്രൈവറെ ഏൽപ്പിച്ച് ടൗണിലെത്തിച്ച് അങ്ങനെയൊക്കെ പോരുന്ന കാര്യം. ഇപ്പോൾ അങ്ങനല്ല, വാർത്തകൾ വളരെ വേഗത്തിലാണ്. അതുകൊണ്ട് വേറൊരു കുഴപ്പമുണ്ട്, ഈ വാർത്ത വേഗത്തിലായതുകൊണ്ട് സത്യം അന്വേഷിക്കാൻ സമയമില്ല.
അഭിലാഷ്. അടുത്തതായി സമദ് പുന്നല.
പ്രവാസി പുറകെ വന്നിരിപ്പുണ്ട്, പുതിയ സംഘടന.
സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്നവരാണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകർ. ഇവർക്കായി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനായി സർക്കാരിനോട് ചർച്ചകൾ നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മേഖലാ പ്രസിഡന്റ് ഉമ്മൻ തോമസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് വർഗീസ് എം കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ സെക്രട്ടറി സമദ് പുന്നല സ്വാഗതം പറഞ്ഞു. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും മാധ്യമപ്രവർത്തകനുമായ കെ വൈ സുനറ്റ, ജ്യോതിഷ ഗവേഷകനും മാധ്യമപ്രവർത്തകനുമായ ഹരി പത്തനാപുരം, സുബി ചേകം, ഷാജുദ്ദീൻ പുന്നല, അനന്തു തലവൂർ, അഭിലാഷ്, റിയാദ്, ടി സെയ്ദ് ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ജീവകാരുണ്യ സാംസ്കാരിക പ്രവർത്തകനായ സുബി ചേകത്തെ മന്ത്രി ആദരിച്ചു. Fox T V news bureau, Pathanapuram.